ഹായ് കുട്ടീസ്, ഇന്ന് കാർത്തിക ആയതുകൊണ്ട് വൈകിട്ട് വിളക്ക് കത്തിക്കണം. അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം തൂത്തുവാരി കഴിഞ്ഞ ദീപാവലിക്ക് കത്തിച്ചിട്ട് തുടച്ച് കയറ്റി വെച്ച് ചട്ടികളൊക്കെ എല്ലാം കഴുകി തുടച്ച് വെച്ചു. എന്നിട്ട് ഞാൻ പോയൊന്ന് വൃത്തിയായിട്ട് തേച്ച് ഉരച്ച് കുളിച്ചു. കുളിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ടെൻഷൻ അടിച്ചു, ദൈവമേ ഇങ്ങനെ മഴ പെയ്യുവാണെങ്കിൽ എങ്ങനെ വിളക്ക് കത്തിക്കുന്നു. പിന്നെ മഴ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് തോന്നു. പിന്നെ ഞാൻ ആ ചട്ടികളിലെല്ലാം എണ്ണയും തിരിയെല്ലാം ഇട്ട് കുറച്ച് നേരം അതിന്റെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരുന്നു. 6 മണിയൊക്കെ ആയപ്പോൾ വിളക്ക് കത്തിച്ചു. കാർത്തികയ്ക്ക് വേറെ സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു, ഈ വിളക്ക് കത്തീര് മാത്രമേ ഉള്ളായിരുന്നു. കാർത്തികയ്ക്ക് പുഴുക്ക് കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. അവസാനം വിളക്ക് കത്തീര് ഞങ്ങൾ ഗ്രാൻഡായിട്ട് അങ്ങ് നടത്തി. അവിടെ ഇവിടെയും കിടന്ന ചട്ടികളെല്ലാം പെറുക്കിയെടുത്ത് മതിലിലും സ്റ്റെപ്പേലും എല്ലാം നിരത്തി വെച്ചങ്ങ് കത്തിച്ചു. അതിന്റെ എല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആകാശത്തോട്ട് നോക്കിയപ്പം വേറൊരു സൂപ്പർ കാഴ്ച കൂടെ കണ്ടു. അതും ലാസ്റ്റ് ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ എന്റെ ലൊട്ടിലൊടുക്ക് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.